ഹായ്, ജീവിതത്തിൽ പലരും കണ്ടിട്ടില്ലാത്ത എന്നാൽ എല്ലാവരും കണ്ടിരിക്കേണ്ടതായിട്ടുള്ള ഒരു അടിപൊളി കാഴ്ചയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എന്താണിതെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ Nishagandhi, അത് ഈ Brahma Kamal എന്നൊക്കെ അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ കണ്ട കാഴ്ചയല്ല കേട്ടോ, ഇത് നമ്മുടെ green heaven by Shanal bro കണ്ട ഒരു കാഴ്ചയാണ്. ഞാൻ നിങ്ങൾക്ക് കൂടി വേണ്ടി കാണിച്ചു തരുവാണ്. അടിപൊളിയായിട്ട് ശരിക്കും നമ്മുടെ Nishagandhi പൂത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ Nishagandhi യുടെ ഒരു പ്രത്യേകത അറിയാലോ, ഒരു രാത്രി മാത്രം വിരിയുന്നൊരു പൂവാണ്. അതെ, അതിൻ അതൊരു രാത്രി മാത്രം വിരിഞ്ഞു, ആ രാത്രി തന്നെ കൊഴിയുകയും ചെയ്യുന്നുണ്ട്. പുലർച്ചെ നമുക്കിത് കാണാൻ കഴിയില്ല, പകല് നമുക്കിത് കാണാൻ കഴിയില്ല. ശരിക്കും ഒരുപാട് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നവർക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു അപൂർവ സൗന്ദര്യമാണ് ഈ പൂക്കൾ വിരിയുന്നതെന്ന് പറയാം. ശരിക്കും ഞാൻ ഒരു വീഡിയോസ് നിങ്ങളെ കാണാനായിട്ട് പറയില്ല, ഇത് നിങ്ങൾ കണ്ടിരിക്കണം. എന്താ അറിയോ, ഇത് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും കാണാൻ കിട്ടുന്നൊരു കാഴ്ചയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ശരിക്കും ഞാൻ ഫുള്ളായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വെച്ച് തന്നെ ഇത് ചെയ്യുന്നത്. ശരിക്കും ഇതിലൊരുപാട് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളോടുകൂടി വിരിയുന്നൊരു പൂവാണ് കേട്ടോ അത്. ഒരുപാട് മിത്തുകളും കഥകളും ഒക്കെ ഈ ഒരു പൂവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഹിമാലയത്തിൽ ചിലർ ഈ പൂവിനെ ബ്രഹ്മാവിൻ്റെ ദൈവിക പുഷ്പം എന്നാണ് വിശ്വസിക്കുന്നത്. ബ്രഹ്മകമലം എന്നും പറയപ്പെടുന്നുണ്ട്. ഒരു രാത്രിയിൽ മാത്രമേ വിരിയൂ. അതിനാൽ തന്നെ ഇത് ദൈവത്തിൻ്റെ സന്ദേശം എത്തുന്നതായിട്ടാണ് പലരും കരുതുന്നത്. ഇത് പൂക്കുന്നേരം ആ രാത്രി ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ആഗ്രഹം നിറവേറുമെന്നാണ് വിശ്വസിക്കുന്നത്, പലരും വിശ്വസിക്കുന്നത്, ഇന്നും വിശ്വസിക്കുന്നത്. ഇതിന് ചൈനീസിലൊരു കഥയുണ്ട്. എന്താണെന്നറിയാമോ? അതൊരു കാമക്കഥയാണ്. ശരിക്കും പറഞ്ഞാൽ ചൈനയിലെ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ സ്മരണയ്ക്ക് ഓരോ വർഷവും ഈ പൂവിന് വേണ്ടി കാത്തിരിക്കും, ഹസ്ബൻഡിനായിട്ട് കാത്തിരിക്കും എന്നാണ് പറയുന്നത്. അവൻ മരിച്ച ദിവസം രാത്രി മാത്രമാണ് ഇത് പൂക്കുന്നതെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അവൻ മരിച്ച ദിവസം രാത്രി ഇവരെ കാണാനായിട്ട് അവൻ എത്തുന്നതാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൂവ് വിടരുമ്പോൾ ഒരു ചുണ്ടുകളിലൊരു പുഞ്ചിരിയോടുകൂടി എന്നും ഈ പൂവിനായിട്ട് കാത്തിരിക്കും. കാത്തിരുന്ന് ക്ഷമയോടുകൂടി ആ ദിവസത്തിനായി കാത്തിരിക്കും. ആ ദിവസത്തിൽ ഹസ്ബൻഡ് അവളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ് വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു, എന്താ പറയുക, വല്ലാത്തൊരു കഥയാണല്ലേ ഇത്. പിന്നെ ഇനി തമിഴ്നാട്ടിലുണ്ട് കേട്ടോ ഓരോരോ വിശ്വാസങ്ങൾ. അതിലൊരുപാട് വിശ്വാസങ്ങളുണ്ട്. അതിലൊന്നാണ് പാതിരാത്രിയിൽ ഈ പൂ വീഴുമ്പോൾ അതിൻ്റെ അടുത്ത ദിവസം നാളെ ആ വീട്ടിൽ നല്ലൊരു വാർത്ത ഉണ്ടാകുമെന്നാണ് അവരുടെ വിശ്വാസം. അതെ, ഒരു പുതിയ ബന്ധം നടക്കും, അല്ലെങ്കിൽ ഒരു പുതിയ വിവാഹം നടക്കും, ഒരു ജോലി കിട്ടും, എല്ലാം ഈ പൂവിൻ്റെ സാന്നിധ്യത്തിൽ വരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ തമിഴ്നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾക്കുമായിട്ട് ഈ പൂ വിരിയാൻ അവർ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വിശ്വാസങ്ങളും കഥകളും ഒക്കെ പലയിടത്തും പ്രചരിക്കുന്ന ഒരു പൂവാണിത് കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ വീടുകളിൽ ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പൂച്ചെടി കൂടിയാണ് കേട്ടോ ഇത്. ശരിക്കും എന്താ പറയുക, നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷക്കാലത്തിനിടയ്ക്കാണ് ഇത് പൂത്ത് തുടങ്ങുക. ഒരു വർഷമായിട്ടേ ഇത് പൂത്ത് തുടങ്ങുള്ളൂ എന്ന് പറയപ്പെടുന്നുണ്ട്. ശരിക്കും ഹാങ്ങിങ് പോട്ട്സിലൊക്കെ നമുക്ക് വെച്ച് വളർത്താവുന്നതാണ്. പാർഷ്യൽ സൺലൈറ്റ് മതിയാവും ഇതിന് നന്നായിട്ട് പൂക്കാനായിട്ട്. എന്താ പറയുക, നമ്മുടെ കരിയില കമ്പോസ്റ്റും മണ്ണും കൊക്കോപീറ്റും ഒക്കെ ചേരുന്നൊരു മിശ്രിതം കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നിന്നങ്ങ് വളർന്നോളും, നല്ല രീതിയിൽ പൂക്കുകയും ചെയ്യും. പിന്നെന്താ പറയുക, ഹാർഡ് പൂ പ്രൂണിങ് ഇതിന് ഒഴിവാക്കണേ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ബ്ലൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫെർട്ടിലൈസർ ഒന്നും നൽകുകയും ചെയ്യരുത്. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ അടിപൊളിയായിട്ട് ഇതിങ്ങനെ വളർന്ന് പൂത്തോളും. ശരിക്കും വന്നാൽ Nishagandhi നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? കാത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു കഴിവാണ്. അതെ, അപ്പോൾ കാത്തിരിക്കുന്നവർക്ക് ഒരു നാൾ പ്രതിഫലം ഉറപ്പാണെന്നാണ്. അതെ, ഇത് ഇതിൻ്റെ ഒരു ഒരു സന്ദേശം അതാണ് നൽകുന്നത്. ഒരേ സമയം ഒരുപാട് പൂക്കളായിട്ട് വിരിയുമ്പോൾ നമ്മുടെ ഹൃദയം ശരിക്കും ഇത് കാണുമ്പോൾ നിറയും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ, ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തോരം സന്തോഷം ഉണ്ടാവണുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് എന്താ പറയുക, കാത്തിരുന്ന് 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 കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. ഇത് കാണാനായിട്ട്, ഇത് വിരിയുന്നത് കാണാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പോയി ഇത് വിരിയുന്നത് കണ്ട് എന്താ പറയുക, ആത്മസായുജ്യം അടയുന്ന ഒരുപാട് പേരുള്ള നാട്ടിലാണ് കേട്ടോ നമ്മൾ ജീവിക്കുന്നത്. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ Nishagandhi വിരിയുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ? രാത്രി ഉണർന്നിരുന്ന് കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? കുറച്ച് നേരത്തേക്ക് മാത്രമേ നമുക്കതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുള്ളൂ എങ്കിലും അതൊരിക്കലെങ്കിലും നമ്മൾ നേരിട്ട് കണ്ടിരിക്കേണ്ട, അതിൻ്റെ സുഗന്ധം നേരിട്ട് ആസ്വദിക്കേണ്ട ഒരു പൂ തന്നെയാണ് ശരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് Nishagandhi. ഇത് ശരിക്കും ശാസ്ത്രീയമായി EpiphyllumOxypetalum എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കാക്ടസ് കുടുംബത്തിൽപ്പെട്ട ഈ ഒരു ചെടിയാണിത്. ശരിക്കും ഇതിന് മുള്ളുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് തന്നെ പറയാം. കാക്ടസിലാവുമ്പോൾ നിറച്ച് മുള്ളുകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ മുള്ളുകൾ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ശാന്തമായ പച്ച ഇതളുകളിൽ നിന്നാണ് ഇതിൻ്റെ ഓരോ അത്ഭുത പൂക്കളും ഇങ്ങനെ വിരിഞ്ഞുതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ പറഞ്ഞ് വർണ്ണിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് വിരിഞ്ഞ് ശരിക്കും ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് തുറക്കുന്നത് കണ്ട് കണ്ട് നിൽക്കണം. ശരിക്കും ഇത് വിടരുന്നത് അടുത്ത് പോയി കണ്ട് ആസ്വദിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ദൈവിക പുഷ്പം പോലെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഇലകൾക്കും നല്ലൊരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മുടെ ചെടികളുടെ ഇലകൾ പോലെയൊന്നും അല്ല ഇത് നിൽക്കുന്നത്. ഒരു പ്രത്യേക തരം എന്താ പറയുക, നല്ല കട്ടിയുള്ള ഇലകളായിട്ടാണ് നിൽക്കുന്നത്. പൂവുകളുടെ നൈർമല്യമാണെങ്കിൽ പിന്നെ പറയാനും വേണ്ട. ദേ ഇത് നോക്കിക്കേ, മൊട്ടും പൂവായിട്ടൊക്കെ നിൽക്കുന്ന ഭംഗി എന്തോരം ഉണ്ടാവും. ശരിക്കും ഇത് രാത്രി എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എന്താണ് അതിൻ്റെ സൗന്ദര്യം എന്ന് നോക്കി, എന്ത് രസമായിട്ട്. താമരപ്പൂവാണോ? ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് വെള്ള താമരപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ തോന്നൂലേ. ഇപ്പോൾ ഇതിൻ്റെ പല കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരള മാർക്കറ്റിൽ വളരെ കുറവാണ് പല പല കളേഴ്സ് വരുന്നത്. പിങ്ക്, റെഡ് ഒക്കെ വരുന്നുണ്ട്. എങ്കിലും വെള്ളയോട് കിടപിടിക്കാൻ മറ്റൊന്നിനും ആവില്ല എന്നുള്ളതാണ് സത്യം. വെള്ളമെന്ന് വെച്ചാൽ എന്താ ഒരു രസം, എന്താ ഒരു ഭംഗി, എന്താ ഒരു മണമെന്നറിയോ ഇതിൻ്റെ ചുറ്റിൽ നിൽക്കുകയെന്ന് വെച്ചാലോ. അപ്പോൾ ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ചെടി നിങ്ങളുടെ വീട്ടിലും വളർത്തണമെന്നുള്ളത്? ഈസിയാണ് കേട്ടോ. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ അധികം വെയിലൊന്നും ഇല്ലാതെ ഷെയ്ഡിലും നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ വിൽപ്പനയുണ്ട്. എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കൊറിയർ സർവീസ് വഴി നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലവറിങ് ട്രീ സെക്ഷനിലേക്ക്, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നുകൂടെ ചോദിക്കട്ടെ, നിങ്ങൾ Nishagandhi വിരിയുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തെവിടെയെങ്കിലും Nishagandhi ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ Nishagandhi ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അത് വിരിയുന്നത് കാണാനൊന്ന് ശ്രമിക്കുക. ശരിക്കും പറഞ്ഞാൽ നിറച്ച് പൂ മൊട്ടുകൾ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്നാണ് അത് വിരിയുന്നതെന്നുള്ളത്. ആ ദിവസം ഒരലാറമൊക്കെ വെച്ചിട്ട് നേരെ പോയി നിന്ന് അത് വിരിയുന്നതൊന്ന് കാണുക. ജീവിതത്തിലൊരു പ്രത്യേക അനുഭൂതി തന്നെയായിരിക്കും. ഞാൻ വിരിയുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇത്രയധികം പൂക്കളിങ്ങനെ വിരിയുന്നത് കണ്ടിട്ടില്ല. വളരെ കുറച്ച് പൂക്കൾ വിരിയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇത്രയധികം പൂക്കൾ ഒരുമിച്ച് വിരിയുന്നത് കാണാൻ തന്നെ എന്ത് രസമായിരിക്കും, എന്ത് ഭംഗിയായിരിക്കും, നമ്മുടെ ഉള്ളിൽ എന്ത് ഫീലായിരിക്കും, ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഒരിക്കലെങ്കിലും Nishagandhi വിരിയുന്നതൊന്ന് കാണുക. വീട്ടിലുണ്ടെങ്കിൽ അത് കാണുക, വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു നിശാഗന്ധിയെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് മേടിച്ച് വെക്കുക. ശരിക്കും നമുക്ക് വളരെ കെയറിങ് കെയർ ചെയ്യാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് കമ്പിൽ നിന്ന് തന്നെ വെട്ടി വെച്ച് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമില്ല. ശരിക്കും ഈസി ആയിട്ട് മുളച്ച് കിട്ടുന്ന ഒരു ചെടിയും കൂടെയാണ് കേട്ടോ ഈ Nishagandhi എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരിക്കലെങ്കിലും Nishagandhi പൂക്കുന്നത് കാണുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാവും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും പുതിയ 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 പ്ലാന്റ്സിനെ കുറിച്ചും ഡീറ്റെയിൽസും നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.